ഗതാഗത രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയിലുണ്ടാവുന്ന പുരോഗതി ലോകത്തൊരു രാജ്യത്തും കാണാത്തത്ര വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തെക്കൻ കേരളത്തിൽ നിന്ന് മധ്യ കേരളത്തിലേക്ക് ദേശീയപാത അതോറിറ്റിയുടെ അതിവേഗ റോഡ് ഇടനാഴി ഉടൻ വരാൻ പോകുന്നു എന്നൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ നേരത്തെ പരിഗണിച്ച തിരുവനന്തപുരം അങ്കമാലി പാതയാണ് അതിവേഗ ഇടനാഴിയാക്കി മാറ്റാൻ പോകുന്നത്. ഇത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ പദ്ധതി കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയത്തിന്റെ വിഷൻ ട്വന്റി ഫോർട്ടി സെവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും ഇപ്പോൾ നിലവിലുണ്ട്. ഇതിനുള്ള ആദ്യ നടപടികൾ ദേശീയപാത അധികൃതർ പൂർത്തിയാക്കി കഴിഞ്ഞു. മാത്രമല്ല, അത് റോഡ് മന്ത്രാലയത്തിന് സമർപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭാരത് മാല പദ്ധതിക്ക് പകരമാണ് വിഷൻ ട്വന്റി ഫോർട്ടീൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ രാജ്യത്ത് അൻപതിനായിരം കിലോമീറ്റർ ആക്സസ് കൺട്രോൾഡ് ദേശീയപാതകൾ നിർമ്മിക്കുക എന്നതാണ് പദ്ധതി. ഇതിലൊന്ന് കേരളത്തിന് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ എക്സിറ്റ് പോയിന്റുകൾ കുറവായിരിക്കുമെന്നതാണ്. സഞ്ചരിക്കുന്ന ദൂരത്തിന് മാത്രം ടോൾ നൽകിയാൽ മതി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ജി പി എസ് അധിഷ്ഠിത ടോൾ സംവിധാനമാണ് ഇത്തരം റോഡുകളിൽ ആവിഷ്കരിക്കാൻ തയ്യാറെടുക്കുന്നത്. കേരളത്തിൽ ആക്സസ് കൺട്രോൾ സംവിധാനത്തിൽ നിർമ്മിക്കുന്ന ആദ്യ റോഡ് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും പാതകൾ നിർമ്മിക്കുക. മുൻപ് നിർദ്ദേശിച്ച അലൈൻമെന്റിൽ നിന്ന് ചെറിയ വ്യത്യാസത്തോടെയായിരിക്കും തിരുവനന്തപുരം അങ്കമാലി അതിവേഗ ഇടനാഴി. നാലു വരിയാണ് നിലവിലെ തീരുമാനം. ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ റോഡിന് വേണ്ടി ഏകദേശം തൊള്ളായിരത്തി അൻപത് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നിർദ്ദിഷ്ട തിരുവനന്തപുരം റിംഗ് റോഡിൽ നിന്ന് തുടങ്ങി നിർദ്ദിഷ്ട അങ്കമാലി ബൈപ്പാസിലായിരിക്കും ഇത് അവസാനിക്കുക. നെടുമങ്ങാട്, കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം, കോന്നി, റാന്നി, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്തുനാട്, ആലുവ താലൂക്കുകളിൽ നിന്നായിരിക്കും സ്ഥലം ഏറ്റെടുക്കുക. ജനവാസ മേഖലകൾ പരമാവധി ഒഴിവാക്കിയായിരിക്കും പുതിയ അലൈൻമെന്റ് എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ജില്ലകളിൽ മുൻപ് അംഗീകരിച്ച അലൈൻമെന്റിൽ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പ്രതിസന്ധികൾ ഉയർന്നതോടെ അങ്കമാലി പാതയുടെ തുടർ നടപടികൾ കേന്ദ്രം കഴിഞ്ഞ വർഷം നിർത്തിവച്ചിരുന്നതാണ്. എന്നാൽ വിഷൻ ട്വന്റി ഫോർട്ടി സെവന്റെ ഭാഗമായിട്ട് കേരളത്തിന് ഈ പദ്ധതി ലഭിക്കുക തന്നെ ചെയ്യും. ഇത് അങ്കമാലി തിരുവനന്തപുരം എക്സ്പ്രസ് വേ വരുന്നതോടെ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളുടെ മുഖച്ഛായ തന്നെ മാറ്റും. വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കിത് വഴിവെക്കുകയും ചെയ്യും.